പരിശുദ്ധമായ റജബ് മാസം ഇതാ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ഒരു അതിഥി കടന്നു വരുന്ന ആ ഒരു വലിയ സന്തോഷത്തോടെ ഇൻഷാ അള്ളാ ലോകത്തിലെ മുഅ്മിനീങ്ങൾ റജബ് മാസത്തെ സ്വീകരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് റജബിനെ സ്വീകരിക്കേണ്ടത്? റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ദുആ ഏതാണ്? റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ദിക്ർ ഏതാണ്? റജബ് മാസത്തിൽ ഏതൊക്കെ അമൽ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്? വിശദമായി റജബ് മാസത്തിൽ ചെയ്യേണ്ട അമലുകൾ എല്ലാം നമുക്ക് ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിച്ചെടുക്കാം. പല ഉമ്മമാരും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ, ഞങ്ങൾ റജബ് മാസത്തിൽ 30 ദിവസവും നോമ്പ് പിടിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? റജബ് മാസത്തിൽ 30 നോമ്പും അങ്ങനെ പിടിക്കാമോ? റജബ് മാസത്തിൽ നോമ്പ് പിടിക്കൽ ഏറ്റവും നല്ല രൂപം ഏതാണെന്ന് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ ആ ഒരു വിശദീകരണം ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് നമുക്ക് പഠിക്കാം. പിന്നെ നോമ്പ് പിടിക്കുന്ന ആളുകൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നീയത്തിൻ്റെ കാര്യമാണ്. നീയത്തിൻ്റെ കാലം പലപ്പോഴും മറന്നു പോവാറുണ്ട്, അശ്രദ്ധമായി പോവാറുണ്ട്. റജബ് മാസത്തിൽ നോമ്പ് പിടിക്കുന്നവർ നീയത്ത് വെക്കേണ്ട രൂപം എങ്ങനെയാണെന്ന് വ്യക്തമായി നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പലവിധ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ജമാദുൽ ഉഖ്റ മാസം നമ്മളിൽ നിന്നും വിട പറഞ്ഞ് പരിപാവനമായ പരിശുദ്ധമായ റജബ് മാസം ഇതാ കടന്നു വരാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് വിശ്വാസികളായ മുഴുവൻ ആളുകളും വളരെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ വലിയ അത്യാർത്തിയോടുകൂടി റജബ് മാസത്തെ സ്വീകരിക്കുന്നു. അതുപോലെ ഷഅബാനിനെ സ്വീകരിക്കുന്നു, റമളാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നു. ഈ ഒരു സമയത്ത് സന്ദർഭത്തിൽ കടന്നു വരുന്ന റജബ് മാസത്തെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, റജബ് മാസത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പറയേണ്ടത്, റജബ് മാസത്തെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ള മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങൾ വിശദമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം. പരിശുദ്ധമായ റജബ് അല്ലേ, അൽഹംദുലില്ലാ, റജബ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പിന്നെ റമളാനിൻ്റെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് വരിക അല്ലേ. റജബ് മാസം നമുക്ക് പിറന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഒരു വിശ്വാസിയുടെ നാവിൽ വരുന്നൊരു ദുആ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുവേ, പരിശുദ്ധമായ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. പുണ്യമാകുന്ന റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. ആ മാസങ്ങളിലെല്ലാം ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ, നിസ്കരിക്കാൻ, ഒരുപാട് ഖുർആൻ ഓതാൻ, ഒരുപാട് ഒരുപാട് സ്വദഖകൾ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ എന്നർത്ഥം വരുന്ന ആ ഒരു ദുആ റജബ് പിറന്നാൽ നമ്മളിങ്ങനെ പറയാൻ തുടങ്ങുന്നു. റജബിലും ഷഅബാനിലൊക്കെ നമ്മളിങ്ങനെ പറയും, അള്ളാഹു താല റജബിൽ ജീവിക്കാൻ, ഷഅബാനിൽ ജീവിക്കാൻ, റമദാനിൽ ജീവിച്ച് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ, ഇനിയും ജീവിതത്തിൽ ഒരുപാട് റമദാനുകളെ സ്വീകരിക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിഞ്ഞ റജബ് മാസത്തിലൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എത്രയോ ആളുകളാണ് നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയത്. അള്ളാഹു താല അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഈ റജബ് മാസത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ദ്വാരക്കാൻ ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ റജബ് മാസത്തിൽ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല വലിയ മഗ്ഫിറത്തും സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കടന്നു വരുന്ന റജബ് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ റമദാൻ കിട്ടൂല കേട്ടോ. ആദ്യം തന്നെ പറയാം, കടന്നു വരുന്ന റജബ് മാസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ, റജബിനെ നമ്മൾ അശ്രദ്ധമാക്കി കളഞ്ഞാൽ, ഷഅബാൻ മാസത്തെ അശ്രദ്ധമാക്കി കളഞ്ഞാൽ, റമദാൻ ഒന്നാവട്ടെ നന്നാവാം എന്ന് തീരുമാനിച്ചാൽ ആ നന്നാവലൊരു നന്നാവലല്ല. റമദാനിൽ നന്നാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ റജബ് മുതലേ തുടങ്ങണം. റമദാനിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ആഗ്രഹം ഉള്ളവരാണോ നമ്മൾ? ഈ റജബ് മാസത്തിൽ തന്നെ നമ്മൾ ആ ഇബാദത്തുകൾ പതിയെ പതിയെ ചെയ്തു തുടങ്ങണമെന്നാണ്. റമദാൻ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ റജബ് മുതലേ നമ്മൾ തുടങ്ങണം. കാരണം റജബ് മാസത്തെ നബി തങ്ങൾ ഉപമിച്ചത്, റജബ് എന്ന് പറഞ്ഞാൽ വിത്ത് ഇടുന്ന മാസമാണ്. വിത്ത് ഇട്ടിട്ട് അതിനെ വെള്ളമൊഴിച്ച് താലോലിക്കുന്ന ഒരു മാസമാണ് റജബ് മാസം. ശഅബാൻ എന്ന് പറഞ്ഞാൽ ആ വിത്തിട്ട് മുളച്ച ആ ഒരു ചെടിയെ അതിൻ്റെ കായ് ഫലം ഉണ്ടാവുന്നതിനുള്ള വളങ്ങൾ ചേർത്ത് അതിനെ പരിപാലിക്കുന്ന ഒരു മാസമാണ് ശഅബാൻ. റമദാൻ എന്ന് പറഞ്ഞാൽ വിത്തിടേണ്ട മാസമല്ല, പരിപാലിക്കേണ്ട മാസമല്ല. ആ പരിപാലിച്ച ആ ചെടിയിൽ നിന്നും ഫലങ്ങൾ പറിച്ചെടുക്കേണ്ട മാസമാണ് എന്ന് പറഞ്ഞാൽ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും നമ്മൾ ഇബാദത്തുകൾ ചെയ്തു തുടങ്ങണം. സുന്നത്ത് നോമ്പ് പിടിക്കാൻ പറ്റുന്നവർ പിടിക്കുക, അതുപോലെ ഖുർആൻ ഖത്മുകൾ തീർക്കാൻ പറ്റുന്നവർ തീർക്കുക, നിസ്കാരങ്ങൾ കൃത്യമാക്കുക, ഇബാദത്തുകൾ നമ്മൾ നിത്യമാക്കുക. എന്നാൽ മാത്രമാണ് കടന്നു വരുന്ന റമളാനിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ, അല്ലേ? പരിശുദ്ധമായ റജബ് മാസത്തെപ്പറ്റി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഈ റജബ് മാസം എന്ന് പറഞ്ഞാൽ റജബുൽ ലിത്തത്ഹീരിൽ ബദൻ, ശരീരത്തെ ശുദ്ധീകരിക്കേണ്ട മാസമാണ് റജബ്. ശഅബാൻ ലി തത്ഹീരിൽ ഖൽബ്, ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ട മാസമാണ് ശഅബാൻ. റമളാൻ ലി തത്ഹീരിർ റൂഹ്, ആത്മസംസ്കരണത്തിന്റെ മാസമാണ് റമളാൻ. റജബുൻ ഷഹ്റുല്ലാ, റജബ് അള്ളാന്റെ മാസമാണ്. ശഅബാനു ഷഹ്രി, ശഅബാൻ എൻ്റെ മാസമാണ്. റമളാനു ഷഹ്റു ഉമ്മത്തി, റമളാൻ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ ആദ്യം പറഞ്ഞത് റജബുൻ ഷഹുറുല്ല, അള്ളാന്റെ മാസം എന്നാണ് ഇനി വരുന്ന റജബ് മാസത്തെ പരിചയപ്പെടുക. അതായത് അത്രമാത്രം അള്ളാഹുവിലേക്ക് അടുക്കേണ്ട, അള്ളാഹുവിലേക്ക് അടുത്ത മാസമാണ് റജബ്. അള്ളാഹു തആല അവനിലേക്ക് ചേർത്ത് പറഞ്ഞ ചില വസ്തുക്കളുണ്ട്. ഹബീബുള്ള, സൊഫിയുള്ള, റൂഹുള്ള, നാഖത്തുള്ള, ബൈത്തുള്ള, ഷെഹറുള്ള, അല്ലേ? അള്ളാഹു തആല ചില വസ്തുക്കളെ മറ്റു ചില വസ്തുക്കളേക്കാൾ സ്ഥാനം കൊടുത്തിട്ടുണ്ട് എന്നതിൻ്റെ ഒരു അടയാളമാണ് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുക. അതിൽപ്പെട്ടതാണ് റജബുൻ ഷഹുറുല്ല, അള്ളാന്റെ മാസമാണ് റജബ്, അല്ലേ? വത്വാഅത്തു ഫീഹാ അക്സറു സവാബ എന്നാണ്. ഈ റജബ് മാസത്തിൽ എൻ്റെ ഉമ്മ കേട്ടോ, എൻ്റെ ഉപ്പ കേട്ടോ, റജബ് മാസത്തിൽ ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്താൽ 700-ഉം 7000-ഉമായിട്ട് അള്ളാഹു താല അധികരിപ്പിച്ചു തരും. സാധാരണ ദിവസം ഒരു നന്മ ചെയ്താൽ അള്ളാഹു താല അത് 10 ഇരട്ടിയാക്കി, അല്ലെ, 10 ഇരട്ടിയാക്കി അള്ളാഹു താല പ്രതിഫലം തരുമെങ്കിൽ റജബ് മാസത്തിൽ ഒരു നന്മ ചെയ്താൽ അത് 700-ഉം അത് 7000 അള്ളാഹു ആണല്ലോ തരുന്നത്. 7000 70,000 അള്ളാഹുവിന് തരാൻ എന്താണ്, അള്ളാഹു സന്നദ്ധനാണ്. അപ്പോൾ ഈ ഒരു മനുഷ്യൻ ഈ റജബ് മാസത്തിൽ എന്നല്ല മറ്റു മാസങ്ങളിലൊക്കെ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, ഒരാളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, ഒരാൾക്കൊരു 10 രൂപ കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചു, ആ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് എന്താണ് 10 കൂലിയാണ് കൊടുക്കുക. ഇനി ചെയ്തു കഴിഞ്ഞാലോ, അയാൾ ചെയ്തു കഴിഞ്ഞാൽ 700-ഉം 7000-ഉമായിട്ട് അള്ളാഹു തആല പ്രതിഫലം കൊടുക്കുമെന്നാണ്. ഇനി അയാൾക്ക് ആ നന്മ ചെയ്യാൻ പറ്റിയില്ല എങ്കിലും അള്ളാഹു തആല കൂലി കൊടുക്കും. കാരണം അയാളുടെ മനസ്സിൽ ആ നന്മ ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. ഇനി ഒരാൾ ഒരു തിന്മ ഉദ്ദേശിച്ചാൽ, അയാൾക്ക് ഒരു തിന്മ ചെയ്യണം, കള്ളു കുടിക്കണം എന്നൊരു ചിന്ത വന്നാൽ അയാൾക്ക് ശിക്ഷയൊന്നുമില്ല. ഇനി ആ തിന്മ ഉപേക്ഷിച്ചാലോ അള്ളാഹു താല അയാൾക്ക് ഒരു നന്മ ചെയ്ത കൂലി കൊടുക്കും. തിന്മ ചെയ്താൽ ഒരു ശിക്ഷ, അല്ലേ? അതായത് ഒരു തിന്മ ചെയ്ത ശിക്ഷ അള്ളാഹു കൊടുക്കുകയുള്ളൂ. അപ്പം നന്മക്ക് അള്ളാഹു താല അധികരിപ്പിച്ച് അധികരിപ്പിച്ച് കൊടുക്കും. തിന്മയാണെങ്കിലോ അള്ളാഹു താല പരമാവധി കുറച്ചാണ് കൊടുക്കുക. റജബ് മാസത്തിൽ സൂക്ഷിക്കണേ, സാധാരണയുള്ള ഒരു മാസത്തിൽ ഒരു തിന്മ ചെയ്താൽ ഒരു ശിക്ഷയാണെങ്കിൽ റജബ് മാസത്തിൽ ഒരു മനുഷ്യൻ ഒരു തിന്മ ചെയ്താൽ അള്ളാഹു തആല ഇരട്ടി ശിക്ഷയായിരിക്കും കൊടുക്കുക. കാരണം റജബ് എന്ന് പറഞ്ഞാൽ ഷഹറുല്ലാ, അത് അള്ളാഹുവിൻ്റെ മാസമാണ്. അശദ്ദു അള്ളാഹുവിൻ്റെ മാസമാകുന്ന റജബിൽ ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷ ഇരട്ടിയാണ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനെ, നന്മ ചെയ്താൽ ഒരുപാട് ഇരട്ടി പ്രതിഫലമുള്ളത് പോലെ റജബ് മാസത്തിൽ നമ്മൾ തിന്മ ചെയ്യുന്നത് സൂക്ഷിക്കണേ. കാരണം ഒരുപാട് ശിക്ഷ വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇനി പറയാനുള്ളത്, എൻ്റെ ഉമ്മമാരെ, സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക, ഫർദ് നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, തഹജ്ജുദ്, ളുഹ, അവ്വാബീൻ, റവാത്തിബ്, ഇഷ്റാഖ്, വിത്ർ ഇതൊക്കെ നമ്മൾ നിസ്കരിക്കുന്നവരാണ് എങ്കിൽ നമ്മളത് നിത്യമായി കൊണ്ടുപോണേ. പിന്നെയോ നന്മ എന്നുള്ളത് എന്തൊക്കെയുണ്ടോ അതെല്ലാം അധികരിപ്പിക്കും. അത് സ്വതക്ക് കൊടുക്കലാവട്ടെ, അതുപോലെ തന്നെ നമ്മൾ സുന്നത്തുകൾ പ്രാവർത്തികമാക്കുന്നതാവട്ടെ, അതൊക്കെ ഒരുപാട് നമുക്ക് ചെയ്താൽ ഒരുപാട് ഇരട്ടി പ്രതിഫലം കിട്ടും. ഒരു നന്മ ചെയ്താൽ ഇരട്ടി പ്രതിഫലം, 700-ഉം 7000 ഒക്കെ ആണെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് നന്മയുണ്ടാകും. പരമാവധി തിന്മകളിൽ നിന്നും മാറി നിൽക്കുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഈ റജബിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു ദുആയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്നുള്ള ദുആ. ഒന്ന് പറഞ്ഞ്, എല്ലാവരും ഒന്ന് പറഞ്ഞ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ആ ദുആ നമ്മൾ അധികരിപ്പിക്കണം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കണം ഈ റജബ് മാസത്തിൽ. അതുപോലെ തന്നെ സുന്നത്ത് നോമ്പ് നമുക്ക് പിടിക്കാൻ പറ്റിയൊരു മാസമാണ് റജബ്. ഇപ്പോൾ ഈ റജബ് മാസത്തിലെ നോമ്പിനെ പറ്റി പറയുന്നത് 600 കൊല്ലത്തെ കൂലി കിട്ടുന്ന നോമ്പാണെന്നാണ്. അല്ലാ, 600 വർഷം, 600 വർഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റില്ല. റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ പറയുന്ന എത്രയോ കാര്യങ്ങളുണ്ട്. റജബ് മാസത്തിൽ ഒരു മനുഷ്യൻ നോമ്പ് പിടിച്ചാൽ ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് അല്ലാഹു തആല അവനെ രക്ഷപ്പെടുത്തുമെന്നാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മഖ്ബറയുടെ അടിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ഖബറിൽ ഒരു വലിയ ശിക്ഷയുടെ ഒച്ച നബി തങ്ങൾ കേട്ടു. ആ സമയത്ത് നബി തങ്ങൾ പറയുകയാണ്, ഈ മനുഷ്യൻ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചിരുന്നെങ്കിൽ ഈ ഖബറിൻ്റെ അദാബിനെ തൊട്ട് അയാൾക്ക് രക്ഷപ്പെടാമായിരുന്നു. പിന്നെയോ ആഖിറത്തിൽ കടന്നു വരുമ്പോൾ റജബ് മാസത്തിൽ നോമ്പ് പിടിച്ച ഒരു മനുഷ്യൻ അവൻ ആഖിറത്തിൽ കടന്നു വരുമ്പോൾ അവനിക്ക് ദാഹം ഉണ്ടാവില്ല. എത്ര വലിയ ചൂടാണെങ്കിലും ദാഹം ഉണ്ടാവില്ല. പിന്നെയോ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ ലാ യുറദ്ദു ഫീഹി ദുആഉൻ ഫിദ്ദുന്യാ വൽ ആഖിറ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആഇനെ മടക്കുകയില്ല. അതായത് അല്ലാഹു തആല ആ ദുആനെ സ്വീകരിക്കുമെന്നാണ്. പിന്നെയോ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ. അപ്പോൾ പറഞ്ഞു വന്നത്, വിശുദ്ധമായ ഖുർആൻ നമ്മൾ റമദാൻ മാസമാവട്ടെ റമദാനിൽ കുറേ ഖുർആൻ ഓതാം എന്ന് വിചാരിച്ച് നിൽക്കണ്ട. റജബ് മാസത്തിലെ ഖുർആൻ ഓതി തുടങ്ങുക. റജബ് മാസത്തിലെ പതിയെ പതിയെ തിങ്കളാഴ്ചയും അതുപോലെ വ്യാഴാഴ്ചയൊക്കെ പറ്റുന്നത് പോലെ സുന്നത്ത് നോമ്പ് പിടിക്കുക. അപ്പോൾ സുന്നത്ത് നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ നിയ്യത്ത് വെക്കാം. ഇപ്പോൾ റമദാൻ മാസത്തിൽ നഷ്ടപ്പെട്ടു പോയ ഏതെങ്കിലും നോമ്പുണ്ടെങ്കിൽ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഞാൻ ഖളാ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെക്കാം. അതോടൊപ്പം തന്നെ റജബ് മാസത്തിലെ സുന്നത്തായ ഒരു നോമ്പ് ഞാൻ പിടിക്കുന്നു എന്ന് നിയത്ത് വെക്കാം. അതുപോലെ തന്നെ തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് ഞാൻ പിടിക്കുന്നു എന്ന് നിയത്ത് വെക്കാം. അതുപോലെ വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴാഴ്ചയുടെ സുന്നത്തായ നോമ്പ്. അപ്പോൾ 3 നിയത്ത് നമുക്ക് ഈ റജബ് മാസത്തിൽ നോമ്പ് പിടിക്കുന്നവർക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ കൂടുതൽ അധികരിപ്പിക്കേണ്ട ദുആ പറഞ്ഞു. അതുപോലെ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ, ആ ഒരു ദുആ നമ്മൾ അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ സുന്നത്തായ കാര്യങ്ങൾ, സുന്നത്തായ പ്രവൃത്തികൾ, സുന്നത്തായ അമലുകൾ, അതുപോലെ സുന്നത്ത് നിസ്കാരങ്ങൾ, സുന്നത്തായ നോമ്പുകൾ, അതൊക്കെ നമ്മൾ പരമാവധി പറ്റുന്നതുപോലെ പിടിക്കുക. അതുപോലെ ഖുർആൻ പാരായണം നമ്മൾ നിത്യമാക്കുക. പരസ്പരം പിണങ്ങിക്കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ റമദാൻ ആവട്ടെ നമുക്ക് പിണക്കം മാറ്റാമെന്ന് പറഞ്ഞ് മാറി നിൽക്കണ്ട. ഈ റജബിലിൽ തൊട്ടേ പിണക്കങ്ങളുണ്ടെങ്കിൽ മാറ്റിവെക്കുക. എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർക്കുക. ഇല്ലാതെ റജബിലൊക്കെ വെറുതെ നോമ്പ് പിടിക്കുക. റജബെന്നൊക്കെ പറഞ്ഞാൽ അത് ശ്രേഷ്ഠമാണ്, അള്ളാന്റെ മാസമാണ്. ഇവിടെ ഈ പിണക്കവും കുശുമ്പും കുന്നായ്മയൊക്കെ കൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം പ്രത്യേകം ഗൗരവത്തോടു കൂടി ഉണർത്തുന്നു. പിണക്കങ്ങൾ എത്രയോ ആളുകളാണ് പിണങ്ങിയത്. എന്തിനാണ് സഹോദരന്മാരെ? കാരണം ഞാനും ചോദിക്കട്ടെ, ഈ പിണങ്ങിക്കിടക്കുന്ന ആൾ, നമ്മളിപ്പോൾ ഒരാളോട് പിണങ്ങിയിട്ടുണ്ട്, നമ്മുടെ ഒരു കൂട്ടുകാരനോട് അല്ലെങ്കിൽ ഒരാളോട് നമ്മൾ പിണങ്ങി, എന്തോ ചില കാര്യങ്ങൾ പറഞ്ഞ് പിണങ്ങി. അങ്ങനെ പിണങ്ങിയിട്ട് നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ബൈക്കിൽ നിന്ന് വീണു, അല്ലെങ്കിൽ കാറിൽ നിന്ന് വീണു, ഒരു ആക്സിഡൻ്റ് ആയി കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പിണങ്ങിയ ആളായിരിക്കും നമ്മളെ ആശുപത്രി കൊണ്ട് ആരാ കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവൻ്റെ ബ്ലഡായിരിക്കും നമുക്ക് ബ്ലഡ് ആവശ്യം വരുമ്പോൾ കയറ്റേണ്ടി വരിക. അപ്പം അതുകൊണ്ട് കുറച്ച് കാലമേ ഉള്ളൂ, കുറച്ച് കാലമേ ഉള്ളൂ. ആ ഒരു കാലത്ത് പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ നമുക്ക് സുന്ദരമായി ജീവിച്ചു പോവാം. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരെ, മക്കളെ, ആരോടൊക്കെ പിണക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. റജബിൽ ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് വേണേ നമ്മൾ ഇബാദത്തിലേക്ക് പോവാൻ. ഇല്ലെങ്കിൽ വെറുതെയാണ് നോമ്പൊക്കെ, വെറുതെയാണ്, വെറുതെ ആയിപ്പോവും. ഞാൻ പറയട്ടെ, വീണ്ടും വീണ്ടും പറയുന്നു, ചില ആളുകളുണ്ട് പിന്നെ പിണക്കം മാറ്റാതെ ഇബാദത്ത് ചെയ്താൽ സ്വീകരിക്കില്ല എന്നൊക്കെ ഉസ്താദിനോട് ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. അന്ന് ചോദിച്ച ആളുകൾ, ഞാൻ ജുമാ പ്രഭാഷണത്തിൽ പറഞ്ഞു, എന്ത്? പരസ്പരം പിണക്കങ്ങളുണ്ടെങ്കിൽ മാറ്റണേ, അല്ലെങ്കിൽ അള്ളാഹു താല ഇബാദത്തുകൾ സ്വീകരിക്കില്ല. ഇത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദീസല്ലേ. ഇത് പറഞ്ഞപ്പോൾ ഒരു കാക്ക ചോദിച്ചതാണ്, ഉസ്താദേ, ഉസ്താദിനോട് ആര് പറഞ്ഞു പിണക്കമാണെങ്കിൽ ഇബാദത്ത് സ്വീകരിക്കില്ല എന്ന് ഉസ്താദിനോട് ആര് പറഞ്ഞു, നിങ്ങൾക്ക് വേറെ പണിയില്ലെന്ന് ഒരു മുസ്ലിം അയാൾ ചോദിച്ചതാണ്. അയാളോടൊക്കെ എന്ത് പറയാൻ? ആ ഹദീസ് കേട്ടിട്ടും അയാൾക്ക് എന്താണ് പിണക്കം മാറ്റണമെന്നുള്ള ചിന്ത വരുന്നില്ല എങ്കിൽ പിന്നെ അയാൾ എന്തിനാ ജുമാ നിസ്കരിക്കുന്നത്, പിന്നെ എന്തിനാ അയാൾ നോമ്പ് പിടിക്കുന്നത്? അതുകൊണ്ട് എല്ലാവരോടും പറയട്ടെ, സ്നേഹത്തോടെ എന്നോടും നിങ്ങളോടൊക്കെ പറയട്ടെ, പിണക്കങ്ങൾ മാറ്റിവെക്കുക, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, അതുപോലെ നിസ്കാരങ്ങൾ കൃത്യമാക്കുക, പരമാവധി സുന്നത്ത് നോമ്പുകൾ പിടിക്കുക. എല്ലാം നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ റജബ് മാസത്തിൽ കൃത്യമാക്കണം, ശഅബാനിലും കൃത്യമാക്കണം. എന്നിട്ട് റമദാൻ വരുമ്പോൾ പുണ്യമായ റമദാനിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണം. അള്ളാഹു തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പല ഉമ്മമാരും ചോദിച്ചു, ഉസ്താദെ റജബിൽ എങ്ങനെയാണ് ഞങ്ങൾ നോമ്പ് പിടിക്കേണ്ടത്? റജബ് ഇപ്പോൾ 30 ഉണ്ടെങ്കിൽ 30 നിങ്ങൾക്ക് നോമ്പ് പിടിക്കാം.
റജബ് 30 ദിവസവും നോമ്പ് പിടിക്കാം. അങ്ങനെ പിടിക്കുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെ പിടിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, റജബ് മാസം 30 നോമ്പ് പിടിച്ചാൽ, ഷഅബാൻ 30 നോമ്പ് പിടിച്ചാൽ, റമദാനിൽ നോമ്പ് പിടിക്കാൻ പ്രയാസമായിരിക്കും എന്നൊക്കെ തോന്നിയാൽ നമ്മൾ റജബിൽ 30 നോമ്പ് പിടിക്കേണ്ട കാര്യമില്ല. നമുക്ക് റജബ് മാസം 30 നോമ്പ് പിടിക്കാം, അങ്ങനെ ശാരീരികമായ ത്വാക്കത്തുള്ള ആരോഗ്യമുള്ളവർക്ക് പിടിക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനേക്കാൾ നല്ലത് ഈ റജബ് മാസം ഓരോ ദിവസം ഇടവിട്ട് പിടിക്കലാണ്. ഇന്ന് പിടിച്ചു, നാളെ പിടിച്ചില്ല, പിന്നെ മറ്റന്നാൾ പിടിച്ചു, അതിൻ്റെ പിറ്റേന്ന് പിടിച്ചില്ല, അങ്ങനെ പിടിക്കലും നല്ലതാണ്. അതാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നോമ്പ് അങ്ങനെയാണെന്നാണ്. ദാവൂദ് നബി അലൈഹി സ്വലാം ഓരോ ദിവസവും ഇടവിട്ട് ഇടവിട്ട് നോമ്പായിരുന്നു പിടിച്ചിരുന്നത്. നബി തങ്ങൾ പറഞ്ഞു ആ നോമ്പാണ് നല്ലതെന്നാണ്. റജബ് 27-ൻ്റെ നോമ്പ് പിടിക്കാം, മിഅ്റാജിൻ്റെ നോമ്പ് അല്ലേ, വളരെ ശ്രേഷ്ഠമാണ്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഈ റജബ് മാസത്തിലെ വ്യാഴാഴ്ചയും അതുപോലെ തിങ്കളാഴ്ച നോമ്പ് അത് പ്രത്യേകം സുന്നത്താണല്ലോ. അപ്പോൾ നിയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു രൂപത്തിൽ നമുക്ക് പിടിക്കാം. അപ്പോൾ പറ്റുന്നത് പോലെയൊക്കെ നോമ്പ് പിടിക്കുക. നഷ്ടപ്പെട്ടു പോയ നോമ്പ് നമുക്ക് ഖളാ വീട്ടാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ റജബ് മാസവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് വരുന്ന വീഡിയോകളിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച തമ്പുരാൻ ഈ പരിശുദ്ധമായ റജബ് മാസത്തെ നല്ല രൂപത്തിൽ സ്വീകരിക്കുവാനും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതിനുശേഷം നമ്മളിലേക്ക് വരുന്ന ഷഅബാൻ, പിന്നെ വരുന്ന റമദാൻ, അള്ളാഹുവെ പടച്ചവനെ ഞങ്ങളെല്ലാവരെയും പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി നല്ല ഒരു ത്വാക്കത്തിലായി ആ 3 മാസത്തെയും പരിപൂർണമായും പ്രയോജനപ്പെടുത്താനുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനെ റബ്ബേ, ഞങ്ങളുടെ ദുആയെ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹു ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഞങ്ങളുടെ മനസ്സിലുള്ള ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ റഹ്മാനെ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.